നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് പലരിലും കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണ് ഉപ്പൂറ്റി വേദന. പ്ലാന്റർ ഫേഷ്യേറ്റിസ് എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മുടെ കാൽവിരലുകളും കാൽക്കേനിയൽ ബോണും തമ്മിലുള്ള ഒരു കണക്ഷനാണ് ഈ പ്ലാന്റർ ഫേഷ്യ. ഇതിലുണ്ടാവുന്ന നീർക്കെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ആണ് ഈ പ്ലാന്റർ ഫേഷ്യേറ്റിസ് ഉണ്ടാക്കുന്നത്. ശക്തമായ കാലുവേദനയായിരിക്കും. കാല് നിലത്ത് കുത്താൻ പറ്റില്ല എന്നാണ് പേഷ്യൻസ് വന്ന് പറയാറ്. ഈ ഉപ്പൂറ്റി വേദനയുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് അമിതഭാരമാണ്. കൂടാതെ ഹീലുള്ള ചെരുപ്പിടുന്നവർക്കും 40 വയസ്സിന് മുകളിലുള്ളവർക്കും ഇത് വരാറുണ്ട്. വാതരോഗമുള്ളവർക്കും ഇത് കാണാറുണ്ട്. ഇനി ഇങ്ങനെ വേദനയുള്ളവര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമിത ഭാരമുള്ളവരാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം. അധിക നേരം നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വേദനയുള്ള ഭാഗത്ത് ഐസ് ക്യൂബ് വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഐസ് വെള്ളത്തിൽ കാല് മുക്കി വെക്കാം. ചില കേസിൽ ഐസ് വെള്ളത്തിലും ചൂടുവെള്ളത്തിലും കൂടി ആൾട്ടർനേറ്റ് ചെയ്ത് കാല് വെക്കാറുണ്ട്. ഈ കേസിൽ വേദന കുറയുന്നത് കാണാറുണ്ട്. വീടിനകത്ത് സോഫ്റ്റ് ചെരുപ്പിട്ട് നടക്കാൻ ശ്രദ്ധിക്കണം. എക്സസൈസ്, കാലിന് ഉപ്പൂറ്റിക്കുള്ള എക്സസൈസുകളുണ്ട്, അത് ചെയ്യുന്നതും നല്ലതാണ്.